സ്നേഹമുള്ള ചില സഖാക്കളും ഇത്തവണ നമ്മൾ ജയിക്കണം എന്നാഗ്രഹിക്കുന്നവരുടെ പട്ടികയിലാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു, രാജ്യസഭയിൽ കേന്ദ്രമന്ത്രി മറുപടി പറയുമ്പോൾ CPM-ഉം BJP-യും തമ്മിലുള്ള ഡീലുകൾ നടപ്പിലാക്കി തരുന്നതിന് ജോൺ ബ്രിട്ടാസിനോട് നന്ദി പറയുന്ന കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ച് നിങ്ങളെല്ലാവരും കേട്ടു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും ഒരാൾക്കാണ് അങ്ങനെ ഒരു നന്ദി കേൾക്കേണ്ടി വന്നിരുന്നെങ്കിൽ നാട്ടിൽ എന്തെല്ലാം കോലാഹലം ഉണ്ടാവുമായിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പ്രിയപ്പെട്ടവരെ, കേന്ദ്രത്തിൽ നിന്ന് സ്റ്റേറ്റിന് വേണ്ടത് വാങ്ങാൻ എല്ലാ MP-മാരും പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ കേരളത്തിന് വേണ്ടി അവിടെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളാരും BJP-യുമായി ഡീൽ ഉണ്ടാക്കാറില്ല, BJP മന്ത്രിമാരുമായി ഡീൽ ഉണ്ടാക്കാറില്ല. അതും ബിനോയ് വിശ്വം അറിയാത്ത ഡീല് ഞങ്ങൾ ഉണ്ടാക്കാറില്ല. ആലോചിക്കുക, ഡി രാജയും ബെന്നി MA ബേബിയും അതുപോലെ തന്നെ ആനി രാജ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, CPIയുടെ നേതാക്കന്മാർ, അവരെല്ലാവരും പറയുന്നത് ഞങ്ങൾ ഇത് അറിഞ്ഞിട്ടില്ല. MA baby പറഞ്ഞു ഞാൻ നിസ്സഹായനാണ്. അപ്പൊ MA ബേബിക്ക് വേണ്ടാത്തത്, ഡി രാജയ്ക്ക് വേണ്ടാത്തത്, ബിനോയ് വിശ്വത്തിന് വേണ്ടാത്തത്, CPIയുടെ മന്ത്രിസഭയിലെ 4 അംഗങ്ങൾക്ക് വേണ്ടാത്തത്, ഇവർക്കൊന്നും വേണ്ടാത്തൊരു ഡീല് ഇരുട്ടിന്റെ മറവിൽ ഈ ബ്രിട്ടാസ് വഴി സഖാവ് പിണറായി വിജയനും ശിവൻകുട്ടിയൊക്കെ കൂടെ ചേർന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ CPM-കാരും ഉള്ളിന്റെ ഉള്ളിൽ ആലോചിക്കൂലേ, ഭരണത്തിന്റെ തുടർച്ച കിട്ടുമ്പോ ഇവർക്ക് അടുപ്പം ആരോടാണ്? പ്രവർത്തകരോടാണോ, നിലപാടിനോടാണോ, ആശയങ്ങളോടാണോ, അതോ മോഡിയോടാണോ എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇപ്പൊ അടുപ്പം മോദിയോടും ഷായോടുമാണ് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ലേബർ കോഡ് വന്നപ്പോ TP രാമകൃഷ്ണനാണ് പറയുന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, അതിന്റെ ചട്ടങ്ങൾ ഈ കേരളം തയ്യാറാക്കി കാത്തിരിക്കുക, LDF convener പോലും അറിഞ്ഞിട്ടില്ല. ഇപ്പൊ വന്ന് വന്ന് മോദിയുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനേക്കാളും അവർക്ക് വിശ്വാസം ഇപ്പൊ പിണറായി വിജയനെയാണ് എന്നുള്ളതാണ് കേരളത്തിലെ സാഹചര്യം. അത് പരിശോധിക്കുന്ന ഒരു സാധാരണ സഖാവ്, അത് പരിശോധിക്കുന്ന അവരുടെ സാധാരണ പാർട്ടിക്കാർ, അവർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടുകൾ ഇവരെടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ശബരിമലയുടെ കാര്യം, ഈ നാട്ടില് 41 ദിവസം വ്രതമെടുത്തിട്ട് മല ചവിട്ടുന്ന സാധാരണ വിശ്വാസി, 41 ദിവസം വ്രതമെടുത്തിട്ട് മല ചവിട്ടുന്ന സാധാരണ വിശ്വാസി അവിടെ മണിക്കൂറുകൾ ക്യൂ നിന്നിട്ട് അവർക്ക് അവസാനം അയ്യന്റെ ഒരു ദർശനം കിട്ടുന്നത് ഏതാനും സെക്കൻഡിന് മാത്രമാണ്. ആ സെക്കൻഡുകളിൽ മാത്രം കൈതൊഴുത് നിറകണ്ണുകളോടെ പ്രാർത്ഥിച്ച് മടങ്ങിപ്പോരുന്ന ഒരാൾക്ക് ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ ഒരു മുഹൂർത്തമായിട്ട് അത് അനുഭവപ്പെടും. അങ്ങനെ ദൈവികമായ ഒരു സ്ഥലം, അവിടെ കയറി അയ്യന്റെ സ്വർണം മോഷ്ടിക്കുന്നു. ഉള്ളിയും തക്കാളിയും ആപ്പിളും ഓറഞ്ചും അല്ല, സ്വർണം 4 കിലോ 4.5 കിലോ അവന്മാരടിച്ചു.